നമസ്കാരം. ദില്ലിയിൽ തെരഞ്ഞെടുപ്പ് രംഗം കൂടുതൽ ചൂടേറുകയാണ്. ഈ വരുന്ന ഫെബ്രുവരി മാസം അഞ്ചാം തീയതിയാണ് ദില്ലി നിയമസഭയിലേക്ക് തെരഞ്ഞെടുപ്പ് നടക്കുക. ഈ തെരഞ്ഞെടുപ്പ് തീയതി അടുക്കും തോറും രാഷ്ട്രീയ പാർട്ടികൾ തമ്മിലുള്ള ആരോപണ പ്രത്യാരോപണങ്ങൾ ഉയർന്നുകൊണ്ടേയിരിക്കുകയാണ്. ഭരണം നിലനിർത്താൻ എല്ലാവിധ അടവുകളും പയറ്റുകയാണ് അരവിന്ദ് kejriwal ഉം aap ആദ്മി പാർട്ടിയും. എന്നാൽ ആ, ഭരണം തിരിച്ചു പിടിക്കാൻ, കുറേ വർഷങ്ങൾക്ക് ശേഷം ദില്ലി ഭരണം തിരിച്ചു പിടിക്കാൻ bjp ഒരുങ്ങിയിരിക്കുകയാണ്. aap ആദ്മി പാർട്ടി അഴിമതിയിൽ മുങ്ങിക്കുളിച്ച് നിൽക്കുകയാണ്. ഈ അവസരം പ്രയോജനപ്പെടുത്തി ദില്ലി കൈക്കലാക്കാനാണ് bjp ശ്രമിക്കുന്നത്. പോരാട്ടം അത് ഉറപ്പാണ്. കൃത്യമായ അല്ലെങ്കിൽ ഇഞ്ചോടിഞ്ച് പോരാട്ടം നടക്കും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. ഈ ഒരു സാഹചര്യത്തിലാണ് അരവിന്ദ് kejriwal കഴിഞ്ഞ ദിവസം ഒരു പുതിയ ആരോപണം ഉന്നയിച്ചത്. ആ ആരോപണം മറ്റൊന്നുമല്ല, യമുന നദിയിലെ വെള്ളത്തിൽ വിഷം കലർത്തുന്നത് ഹരിയാനയിലെ bjp സർക്കാരാണ് എന്നാണ് അരവിന്ദ് kejriwal തുറന്നടിച്ചത്. അതായത് യമുന ഇപ്പോഴും ശുദ്ധമല്ല, അത് നിറയെ മലിനജലമാണ്. യമുനയിലെ ജലത്തിന് ഇപ്പോൾ ദുർഗന്ധമുണ്ട്. കാരണം ഇപ്പോൾ മഹാകുംഭമേള നടക്കുകയാണ്. പ്രയാഗ്രാജിലെ വെള്ളത്തിന് എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഞാനടക്കമുള്ള ആളുകൾ അവിടെ സ്നാനം നടത്തി. യമുനയിലെ ജലത്തിൽ കുളിക്കാൻ kejriwal ഇന് ധൈര്യമുണ്ടോ എന്ന് യു പി മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് ചോദിച്ചിരുന്നു. ഈ ഒരു ചോദ്യത്തിന് മറുപടിയായിട്ടാണ് ഇപ്പോൾ അരവിന്ദ് kejriwal പറഞ്ഞത്, ഞങ്ങളല്ല ഈ യമുനയിൽ വിഷം ചേർക്കുന്നത്, മറിച്ച് ഹരിയാനയാണ്, ഹരിയാനയിലെ bjp സർക്കാരാണ് യമുനയിൽ വിഷം ചേർക്കുന്നത്. ഈ വ്യാവസായിക മാലിന്യങ്ങളടക്കം ഇത്തരത്തിൽ യമുനയിലേക്ക് ഒഴുക്കിവിടുന്നത് ആ സർക്കാരാണ് എന്നാണ് അരവിന്ദ് kejriwal തുറന്നടിച്ചത്. അതിപ്പോൾ അരവിന്ദ് kejriwal ഇന് തന്നെ കുരുക്കായി മാറിയിരിക്കുകയാണ്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കഴിഞ്ഞ ദിവസം അരവിന്ദ് kejriwal ഇനോട് തൻ്റെ ആരോപണങ്ങളുമായി ബന്ധപ്പെട്ട തെളിവുകൾ ഹാജരാക്കാൻ ആവശ്യപ്പെട്ടിരിക്കുകയാണ്. വെറുതെ ഈ രാഷ്ട്രീയ എതിരാളികൾക്കെതിരെ ഇത്തരം ആരോപണം ഉന്നയിക്കുന്നത് തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടത്തിൻ്റെ ലംഘനമാണ്. അതുകൊണ്ട് തന്നെ ഇങ്ങനെ ഒരു ആരോപണം ഉന്നയിച്ചിട്ടുണ്ട് എങ്കിൽ അതിന് തെളിവ് ഹാജരാക്കാനാണ് ഇപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ആ, അരവിന്ദ് kejriwal ഇനോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഒരു കാര്യം ഉറപ്പാണ്, തെളിവുകൾ നൽകാൻ അരവിന്ദ് kejriwal ഇൻ്റെ പക്കൽ ഉണ്ടാവുകയില്ല. ദില്ലി സർക്കാരാണ് യമുനയുടെ ശുചീകരണത്തിന് ഉത്തരവാദിത്തപ്പെട്ട ഏജൻസി. അതിൽ ദില്ലി സർക്കാർ പരാജയപ്പെട്ടിരിക്കുന്നു. അത് ജനങ്ങൾക്കിടയിൽ വലിയ സംസാര വിഷയമാകുന്നു. ആ സംസാരം പാർട്ടിക്ക് പ്രതികൂലമാകാതിരിക്കാനാണ് അരവിന്ദ് kejriwal ഇങ്ങനെയൊരു രാഷ്ട്രീയ അടവ് നടത്തിയത് എന്ന് വ്യക്തമാണ്. പക്ഷേ ഈ രാഷ്ട്രീയ അടവ് ഇപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പൊളിച്ചടുക്കിയിരിക്കുകയാണ്. ഇന്ന് തന്നെ, ഇന്ന് വൈകുന്നേരത്തിനകം ഇതുമായി ബന്ധപ്പെട്ട തെളിവുകൾ നൽകാനും ദില്ലി ജലബോർഡിനോടും ചില വിശദീകരണങ്ങൾ ഇപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ആരാഞ്ഞിരിക്കുകയാണ്. Web desk Tatwamayi News.
Edubix online executive education. Focus physiotherapy centre Pattom. Unnath engineering Gujarat. Theerthayathra dot com. Iron build Gujarat.